കൊച്ചിയിൽ പതിനാലുകാരനായിട്ടുള്ളൊരു പയ്യൻ വെറും പന്ത്രണ്ട് വയസ്സുള്ള സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ചിരിക്കുന്നു. പറയാൻ തന്നെ സത്യം പറഞ്ഞാൽ മടിയാവുന്നു. ചെറിയ പതിനാല് വയസ്സുള്ള മോൻ, മോനെന്ന് തന്നെ പറയട്ടെ, അവൻ ലഹരിക്ക് അടിമയാണ്, ലഹരി കാരിയറും കൂടിയാണ്. മുതിർന്ന ആൾക്കാരായിരിക്കുമല്ലോ ഈ ജോലി ആ കുഞ്ഞു കുഞ്ഞിനെ കൊണ്ട് എടുപ്പിക്കുന്നത്. സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ചിട്ട് സ്വന്തം അമ്മയും പെങ്ങളെയും വരെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. പാരൻസിന് അറിയാൻ പറ്റുന്നില്ല സ്വന്തം മക്കൾ എന്തെങ്കിലും ലഹരിക്ക് അടിമയാണോ എന്ന്. കള്ളോ അല്ലെങ്കിൽ കഞ്ചാവോ അല്ലെങ്കിൽ സിഗരറ്റോ ഒക്കെ ആണെങ്കിൽ നമുക്ക് സ്മെല്ലിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗിന്റെ ഉപയോഗം പാരൻസിന് അത് തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇത് ഏറ്റവും കടുത്തൊരു അവസ്ഥയിലോട്ട് എത്തുമ്പോഴാണ് ഈ പാരൻസ് അത് അറിയുന്നത് പോലും. വെറും ഒമ്പതാം ക്ലാസ്സുകാരനായ ഒരു പയ്യന്റെ കയ്യിൽ വരെ സുലഭമായിട്ട് ഈ എം ഡി എം എ പോലുള്ള മയക്കുമരുന്നുകൾ കിട്ടുന്നു എന്നറിയുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവുന്നുണ്ട്. മക്കൾ എന്താണ് മൊബൈലിൽ നോക്കുന്നത്, അവരുടെ സെർച്ച് എന്തൊക്കെയാണ് എന്നൊന്നും ഈ പറയുന്ന പാരന്റിന് ചിലപ്പോൾ അറിവുള്ളതായിരിക്കില്ല. അവർക്ക് അത്രയും ടെക്നോളജി പരമായിട്ട് അറിവോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അവർ വിചാരിക്കും എന്തെങ്കിലും പഠിക്കുമായിരിക്കും, മക്കൾക്കത് ആവശ്യമായിരിക്കും എന്ന് വിചാരിക്കുന്ന പല പാരൻസും ഉണ്ട്. വീട്ടിലോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ അവർക്കൊരു ഷെൽട്ടർ, സെക്കൻഡ് ഷെൽട്ടർ വേണം അവർക്ക് കളിക്കാൻ. ഈ ഫോൺ പാടെ ഉപേക്ഷിച്ചിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള കായിക വിനോദങ്ങൾ അവിടെ വേണം. അപ്പോൾ കുട്ടികൾ മൊബൈൽ കുറച്ചങ്ങ് ഉപേക്ഷിക്കാൻ തുടങ്ങും. പാരൻസ് അപ്ഡേറ്റഡ് ആയിരിക്കണം ടെക്നോളജി പരമായിട്ട്. കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്ന് പാരൻസിന് അറിയാൻ പറ്റണം. ഇത് പല പാരൻസിനും അറിയില്ല അവരെന്താണ് ചെയ്യുന്നതെന്ന്. കൊറോണ വന്നതിന് ശേഷം ഓൺലൈൻ ക്ലാസ്സുകൾ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടെ കയ്യിൽ മൊബൈൽ സുലഭമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഉപയോഗിച്ച് കുട്ടികൾ നമ്മളെ ചൂഷണം ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. വെറും ഒരു നാല് ഗ്രാം അല്ലെങ്കിൽ ഒരു രണ്ട് gram M D M A പിടിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പതിനാലുകാരനെ ഒരു ഇരുപതുകാരിനെ ഒന്നും പിടിച്ചതുകൊണ്ട് ഈ എം ഡി എം എയുടെ ഉപയോഗം തടയാൻ കഴിയത്തില്ല. ഇതിന്റെ ബൾക്ക് എവിടെ നിന്നാണ് വരുന്നത്, ഇതിന്റെ ബൾക്ക് സപ്ലൈ എവിടെ നിന്നാണെന്ന് കണ്ടെത്തി ഗവൺമെൻറ് അതാണ് തടയേണ്ടത്. അതിന് പ്രായഭേദമന്യേ എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച് നിന്നില്ലെങ്കിൽ നമുക്ക് അടുത്ത ജനറേഷൻ നഷ്ടപ്പെട്ടു പോകും.